എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dietitian Arya. പണ്ടത്തെ കാലത്ത് ഒരുപാട് പേർക്കുള്ള ബുദ്ധിമുട്ടായിരുന്നു ഈ കൊളസ്ട്രോളും ഡയബറ്റീസും ഒക്കെ. ഓക്കെ, ഭയങ്കര കോമൺ ആയിരുന്നു. ഓക്കെ, എന്നാൽ ഇന്ന് അതുപോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാളും അല്പം ഫ്രണ്ടിലെന്ന് വേണമെങ്കിലും പറയാം, പൊതുവായിട്ടുള്ളൊരു പ്രശ്നമാണ് uric acid കൂടി നിൽക്കുക എന്നുള്ളത്. ഓക്കെ, uric acid കൂടിയിട്ട് വരുന്ന ആൾക്കാർ രണ്ട് തരമാണ്. ഒന്ന്, അവർക്ക് കിഡ്നി സ്റ്റോൺ ഓൾറെഡി ഉണ്ടാവും, അല്ലെങ്കിൽ കിഡ്നി സ്റ്റോൺ സംബന്ധമായിട്ട് uric acid കൂടാം. രണ്ട്, അവർക്ക് ഗൗട്ട് എന്ന ഇഷ്യൂസ് ഉണ്ടാവും, മീൻസ് മുട്ടുവേദന, അങ്ങനെ നീര് കെട്ടി കിടക്കുന്ന ഒരവസ്ഥ. ഇതൊന്നുമല്ലാണ്ട് ബ്ലഡിൻ്റെ റിസൾട്ട് നോക്കുമ്പോഴത്തേക്കും uric acid ഭയങ്കര കൂടുതലായിരിക്കും. എന്നാൽ അവർക്ക് ഒരു സിംറ്റമും ഇല്ല. ഓക്കെ, ഇങ്ങനെയുള്ള ആൾക്കാരെ പറ്റിയാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. സോ ആദ്യം ഞാൻ പറഞ്ഞ കാറ്റഗറി ഓഫ് ആൾക്കാർക്ക് എന്തായാലും മെഡിസിൻ വേണം. ഓക്കെ, അതെന്തായാലും നമുക്ക് ഡൗട്ട് ഇല്ലാത്തൊരു കാര്യം തന്നെയാണ്. സെക്കൻഡ്, ഒരുപാട് പേരെന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രമേ ഈ Symptoms വരാറുള്ളൂ എന്നതാണ് ഒരു പരമാർത്ഥമായ സത്യം. അപ്പോൾ Symptoms ഇല്ലാത്തവരുടെ കാര്യമാണ് അല്പം ഡേഞ്ചർ എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് Symptoms കാണത്തില്ല. ചിലപ്പോൾ എന്തെങ്കിലും ഒരു റൊട്ടീൻ ചെക്കപ്പിൻ്റെ ഭാഗമായിട്ടൊക്കെ നോക്കുമ്പോഴായിരിക്കും ഈ uric acid ഭയങ്കര കൂടുതലായിട്ടിരിക്കുന്നത്. എൻ്റെ അടുത്ത് ഒരുപാട് വരാറുണ്ട് കേട്ടോ, ഇതിന് ഞാൻ മെഡിസിൻ കഴിക്കണോ വേണ്ടേ, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? അപ്പോൾ ഈ ഒരു uric acid സിംറ്റം ഇല്ലാതിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് വരാൻ സാധ്യത എന്ന് പറയുന്നത്, ഒന്ന്, ഫാറ്റി ലിവറുള്ള ആൾക്കാർ. ഓക്കെ, അത് ഏത് ഗ്രേഡോ ആയിക്കോട്ടെ, ഫാറ്റി ലിവർ ഉള്ളവർക്ക് ഈ uric acid കൂടാനായിട്ട് ചാൻസ് കൂടുതലാണ്. സെക്കൻഡ് എന്ന് പറയുന്നത്, ഒരുപാട് ഈ ആൽക്കഹോള് കണ്ടിന്യൂസ് ആയിട്ട് കൺസ്യൂം ചെയ്യുന്നവർക്കും uric acid ചാൻസസ് കൂടുതലാണ്. പിന്നെ ഈ പുറത്ത് ജോലി, മീൻസ് ഔട്ട് സൈഡ് ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യക്കകത്തും കേരളത്തിനകത്തായാലും ഈ ഹോം ഫുഡ് കുറച്ചിട്ട് കൂടുതൽ പുറത്ത് ഫുഡിനെ ഡിപ്പെൻഡ് ചെയ്യുന്നവർ. ഇപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടാവില്ലേ, ഇപ്പോൾ ഒറ്റയ്ക്ക് റൂമെടുത്ത് നിൽക്കുന്നവർ, സ്റ്റേ ചെയ്യുന്നവർ, ഹോസ്റ്റലിൽ നിൽക്കുന്നവർ. ഞാൻ പറയുന്നതിലൊരു പ്രത്യേകിച്ച് ഏജൊന്നുമില്ല, എല്ലാ ഏജ് കാറ്റഗറീസ് ഉള്ളവർക്കും ഈ uric acid കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. സോ പ്രധാനമായിട്ടും നമ്മൾ ഈ ചിക്കൻ കഴിക്കുന്നതിൽ പ്രശ്നമില്ല. പക്ഷേ നമ്മൾ ഒന്നുകിൽ ചിക്കൻ കറി വെച്ച് കഴിക്കുക, അല്ലെങ്കിൽ ചിക്കൻ ബോയിൽ ചെയ്ത് കഴിക്കുക, ചിക്കൻ സൂപ്പായിട്ട് കഴിക്കുക. നമ്മളിതൊന്നുമല്ല, നമ്മളിത് ചിക്കനെ ഭയങ്കരമായിട്ട് എയർ ഫ്രൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മൊത്തം കരിഞ്ഞാണ് ഇരിക്കുന്നത്, അതിൻ്റെ പകുതിയോളം ചിക്കൻ. സോ ഇങ്ങനെ എടുക്കുമ്പോഴും നമുക്ക് uric acid ട്രിഗർ ആവും. പിന്നെ ഉള്ളത് ഒബീസിറ്റി കണ്ടീഷനുള്ളവർ, അത് നിങ്ങൾ ഉറപ്പായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ബ്ലഡിൻ്റെ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും uric acid കൂടിയെങ്കിൽ നിങ്ങൾ സെൽഫായിട്ടൊന്ന് നോക്കുക, ഞാൻ ഒബീസ് ആണോ അല്ലെങ്കിൽ ഓവർ വെയിറ്റ് ആണോ, എനിക്ക് ഫാറ്റ് ഡെപ്പോസിഷൻ കൂടുതലാണോ, എങ്കിലും ഈ പറഞ്ഞ പോലത്തെ uric acid കൂടാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, സോ ഇത്തരം ആൾക്കാർക്ക് വരുന്ന റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്പർ 1 എന്ന് പറയുന്നത് കിഡ്നി സ്റ്റോൺ വരാനായിട്ട് ചാൻസസ് ഭയങ്കര കൂടുതലാണ്, ഗൗട്ട് വരാനായിട്ട് സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഹാർട്ടിലേക്കുള്ള ബ്ലഡിൻ്റെ ബ്ലോക്ക് വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഹാർട്ട് സംബന്ധമായിട്ടും നമ്മൾ യൂറിക് ആസിഡുമായിട്ടും ഒരു കണക്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. സോ അത് കൂടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ചികിത്സിക്കേണ്ട, എനിക്ക് വേറെ Symptoms ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചികിത്സിക്കേണ്ട എന്ന് വിചാരിച്ചിരിക്കരുത്. ഇത് ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒരു മാസമോ കൊണ്ട് നമുക്ക് ഞാൻ ഈ പറഞ്ഞ വലിയ ഘട്ടത്തിലോട്ട് നമ്മൾ എത്തില്ല. ഇത് സ്ലോലി സ്ലോലി ആയിട്ടായിരിക്കും പോകുന്നത്. സോ അതുവരെ കാത്തിരിക്കാണ്ട് എന്ത് ചെയ്യുക, ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. കാര്യം വൺസ് നമ്മളിതിന് പെയിൻ സ്റ്റാർട്ട് ചെയ്തു, നമ്മൾ മെഡിസിൻ കഴിച്ചു, സോ വീണ്ടും മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യുമ്പോഴത്തേക്ക് വീണ്ടും പെയിൻ വരും, വീണ്ടും മെഡിസിൻ കഴിക്കും. അപ്പോൾ ചില ടൈപ്പ് ഓഫ് യൂറിക് ആസിഡ്സിന് ഡോക്ടേഴ്സ് റെക്കമെൻഡ് ചെയ്യാറുണ്ട് ലൈഫിൽ മൊത്തം ടാബ്ലറ്റ് കഴിക്കേണ്ടി വരും എന്നുള്ളത്. ഓക്കെ, സോ അത് വേറൊരു കാറ്റഗറി. ഓക്കെ, അപ്പം നമുക്ക് മാക്സിമം ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ചെയ്ത് ഇത് കുറയ്ക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. പ്രത്യേകിച്ച് weight management. Okay, weight management എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കുക, അതൊരു റൂട്ടാണ്, ഒരു മരത്തിൻ്റെ വലിയ റൂട്ടാണ് ഈ ഒബീസിറ്റി എന്ന് പറയുന്നത്. ഇതിൻ്റെ ബ്രാഞ്ചസ് ആണ് നമ്മൾ പറഞ്ഞ uric acid, cholesterol, sugar, PCOS, thyroid എല്ലാം. അപ്പോൾ നമ്മൾ ചെയ്യുക ഓരോ ബ്രാഞ്ചസിനെ ഇങ്ങനെ ചികിത്സിക്കാനായിട്ട് നോക്കും. മെഡിസിൻ കഴിക്കും, ആ ബ്രാഞ്ചിനെ കട്ട് ചെയ്ത് കഴിയും, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും അതിൽ നിന്ന് പുതിയ ശിഖരങ്ങൾ വരാൻ, പുതിയ ലീവ്സ് വരാൻ തുടങ്ങും. അങ്ങനെ ഗ്രോത്ത് വീണ്ടും വന്നുകൊണ്ടിരിക്കും. സോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആ റൂട്ടിനെ എടുത്തങ്ങ് മാറ്റുക, റൂട്ടിനെ പിഴുതം കളയുക. അതിനെയാണ് നമ്മൾ ഒബീസിറ്റിയെ ട്രീറ്റ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഒബീസിറ്റിനെ എടുത്തങ്ങ് കളയുമ്പോൾ പിന്നെ നമുക്ക് ഇതിന് ഓരോന്നിനും ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? നമ്മൾ 10 കാര്യങ്ങൾക്ക് 10 ടാബ്ലറ്റ് കഴിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ടങ്ങ് ഇറങ്ങി തിരിച്ചാൽ മതി. അതിന് കുറച്ച് ക്ഷമ വേണം, കൺസിസ്റ്റൻസി വേണം, പെർഫെക്ഷൻ ആവശ്യമില്ല, കൺസിസ്റ്റൻസി മാത്രം മതി. ഓക്കെ, അപ്പോൾ യൂറിക് ആസിഡിന് എന്തൊക്കെയാണ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത്? ഓഫ് കോഴ്സ് റെഡ് മീറ്റ്സ് അതൊരു വില്ലൻ തന്നെയാണ് ഞാൻ പറയുന്നത്. ഈ പറയുന്ന ഫുഡ്സ് എല്ലാം നമ്മൾ ഏത് ഫോമിൽ കഴിക്കുന്നു എന്നുള്ളതിലാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, ഇപ്പോൾ ചിക്കൻ നിങ്ങൾ ബോയിൽ ചെയ്ത് അല്പം കഴിച്ചോളൂ, പ്രശ്നമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കരിച്ച് മൊരിച്ച് കഴിക്കാതിരിക്കുക. ഓക്കെ, അതുപോലെ ബീഫ്, മട്ടൺ, പിന്നെ ഓർഗൻ മീറ്റ്സ്, ഇതിൻ്റെയൊക്കെ ലിവർ അങ്ങനെ അതും ഫ്രൈ ചെയ്തൊക്കെ കഴിക്കത്തില്ലേ, അതും നമുക്ക് ഈ കാര്യം ഭയങ്കരമായിട്ട് ട്രിഗർ ചെയ്യിക്കും. ഓക്കെ, സോ പിന്നെ ചിലർ പറയും പയർ ഇനി മുതൽ കൈ കൊണ്ട് തൊടണ്ടെന്ന് പറയും, പയർ കഴിക്കത്തില്ല. അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. പയർ നമ്മൾ ചെറിയ അളവിൽ ഒന്ന് എടുക്കാം. ഇപ്പം നമ്മൾ ചില ആൾക്കാരുണ്ട് വെജിറ്റേറിയൻ ആൾക്കാരാണ് കൂടുതലും. ഇപ്പം നമ്മൾ ആഴ്ചയിൽ ഒരു 4 ദിവസമെങ്കിലും ഏതെങ്കിലുമൊക്കെ പയർ, അങ്ങനെയുള്ളവർ uric acid നല്ല കൂടുതലാണെങ്കിൽ നിങ്ങൾ അതൊരാഴ്ചയിൽ ഒരു ദിവസത്തിലൊന്ന് ചുരുക്കുക കേട്ടോ. ഇനി നമുക്ക് എന്ത് കഴിക്കാമെന്നുള്ള, പിന്നെ ഷെൽ ഫിഷുകൾ കേട്ടോ, ഷെൽ ഞണ്ട്, അതുപോലെ കൊഞ്ച്, ഇതുപോലെ ഷെല്ലൊക്കെ വരുന്നില്ലേ, അത് ഒന്ന് കുറയ്ക്കാനായിട്ടൊന്ന് ശ്രമിക്കുക. ആൽക്കഹോൾ മസ്റ്റാണ്, കമ്പൽസറി ആയിട്ട് അത് അവോയ്ഡ് ചെയ്തിരിക്കണം. അതാണ് ഏറ്റവും വലിയ വില്ലൻ എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് നമുക്ക് എന്തൊക്കെ കഴിച്ച് ഇതിനൊന്ന് ബാലൻസ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരൊറ്റ ഫുഡ് മാത്രം കഴിച്ച് നമുക്ക് ഈ യൂറിക് ആസിഡിനെ ബാലൻസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് എല്ലാ ഫുഡും കഴിച്ചിട്ടൊരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ചെയ്തുകൊണ്ട് നമുക്കിതിനെ ഈസി ആയിട്ട് മാനേജ് ചെയ്യാനായിട്ട് പറ്റും. നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന സിട്രസ് ആയിട്ടുള്ള ഫ്രൂട്ട്സുകളൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ലെമൺ, ഓറഞ്ച്, മൊസമ്പി, അതുപോലെ ക്യുക്കുംബറൊക്കെ നല്ലതാണ് കേട്ടോ. സാലഡ് കുക്കുംബർ, ഞാനൊരു ഒരു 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 ടിപ്പ് പറഞ്ഞുതരാം. നമുക്ക് ഈ സാലഡ് കുക്കുംബറും അതുപോലെ ലെമണും കൂടെ നമ്മൾ ഒന്ന് അടിച്ച് ജ്യൂസ് പോലെ ആക്കിയിട്ട് നമ്മൾ കുടിക്കുന്നത് നല്ല രീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ, uric acid കുറയ്ക്കാനായിട്ട്.
സോ ഇതുപോലെ കുറച്ച് ഫ്ലൂയിഡായിട്ട് വരുന്ന പിന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമ്മളൊരു 1 മുതൽ ഒരു 3 കപ്പ് വരെയെങ്കിലും നമ്മൾ റെഗുലറായിട്ട് കഴിക്കണമെന്നാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും എനിക്ക് വേറെ ഫുഡൊന്നും വേണ്ടേ, ഞാൻ ഈ 3 നേരവും വെജിറ്റബിൾ ഫ്രൂട്ട്സും കഴിച്ചുകൊണ്ടിരുന്നാൽ മതി. ഒരിക്കലും അങ്ങനെയല്ല. നിങ്ങൾക്ക് മിഡ് ടൈംസിൽ ആഡ് ചെയ്യാം. ലൈക്ക് നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ലഞ്ചിൻ്റെ മുന്നേ ആയിട്ടൊരു ഇട സമയമല്ലേ, മേ ബി നിങ്ങൾ ടീയും സ്നാക്സ് ഒക്കെ ഇപ്പോൾ കഴിക്കുന്നുണ്ടായിരിക്കും ആ ടൈമിൽ, അല്ലെങ്കിൽ ഈവനിങ് നിങ്ങൾ ടീ സ്നാക്സ് കഴിക്കില്ലേ ആ ടൈമിൽ. സോ ഇങ്ങനെ നമുക്ക് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഇട ടൈമിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. ഇനി എനിക്ക് വെയിറ്റ് ഇല്ല, അതുപോലെ എനിക്ക് ഡയബറ്റീസും ഇല്ല, വെയിറ്റ് ലോസ് ഒന്നും വേണ്ട, ഇങ്ങനെയുള്ളവർക്കാണെങ്കിൽ നിങ്ങൾക്ക് മെയിൻ ഫുഡിൻ്റെ കൂടെയും ഒരു ഫ്രൂട്ട് എന്നുള്ള രീതിയിൽ ആഡ് ചെയ്യാൻ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, ഇപ്പോൾ വെയിറ്റ് ഗെയിൻ നോക്കുന്നുണ്ട്, എന്നാൽ എനിക്ക് uric acid ഉണ്ട്, നിങ്ങൾക്കും നല്ലൊരു ഇതെന്ന് പറയുന്നത് 3 ടൈംസും മെയിൻ ഫുഡിൻ്റെ കൂടെ ഒരു ഫ്രൂട്ട് ആഡ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, സോ ഇതൊക്കെയാണ് നമ്മുടെ uric acid realities എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും സ്വന്തമായിട്ട് ഒരു തീരുമാനം എടുക്കാതിരിക്കുക uric acid കാര്യത്തിലൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് uric acid നിങ്ങൾ നോക്കി നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും കൺസൾട്ട് ചെയ്തിട്ട് അവരുടെ അഡ്വൈസ് എടുത്തിട്ട് മാത്രം അതിനെ ട്രീറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പം uric acid കൂടുതലാണ്, അതുകൊണ്ട് എനിക്ക് വേറെ Symptoms ഇല്ലാത്തതുകൊണ്ട് എനിക്ക് മെഡിസിൻ വേണ്ട, ഞാനത് സ്വന്തമായിട്ട് പരിഹരിച്ചോളാം എന്ന ചിന്തയൊന്നും വേണ്ട. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് പിന്നെ എന്താ ഡയറ്റും വർക്കൗട്ടിലൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് പോകും. ഓക്കെ, അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്, ഒരു അഡ്വൈസ് എടുത്തതിന് ശേഷം മാത്രം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതെല്ലാം ഓരോ കാറ്റഗറി വെച്ചിട്ടാണ്, നമുക്ക് ജനറലായിട്ട് മാത്രമേ പറയാൻ പറ്റൂ. സോ നിങ്ങൾക്ക് പേഴ്സണലൈസ് ചെയ്ത് നിങ്ങളുടെ ഇഷ്യൂ ഏതാണ്, നിങ്ങളുടെ സിംറ്റം എന്താണ്, അതനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് മെഡിസിൻ വേണോ വേണ്ടയോ, ഇല്ല നിങ്ങൾക്ക് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ചെയ്താൽ മതിയോ, അല്ല ആ uric acid നിങ്ങൾക്ക് ദോഷമൊന്നും ചെയ്യില്ലേ, ഇതെല്ലാം എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, നമ്മുടെ ഓരോ പേഴ്സണെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഓക്കെ, സോ അപ്പോൾ ഇന്ന് uric acid പറ്റി ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ടോപ്പിക്ക് റെലവൻ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ thank you.